cherupuzha ഗ്രാമപഞ്ചായത്ത് 2025-26 വർഷത്തെ ബജറ്റ് വൈസ് പ്രസിഡന്റ് റെജി പുളിക്കൽ അവതരിപ്പിച്ചു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
My Style Beauty Parlour and Ladies Tailoring, KSEB ഓഫീസിന് സമീപം, തിരുമേനി റോഡ്, cherupuzha.
cherupuzha ഗ്രാമപഞ്ചായത്ത് 2025-26 വർഷത്തെ ബജറ്റ് വൈസ് പ്രസിഡന്റ് റെജി പുളിക്കൽ അവതരിപ്പിച്ചു. 47,73,40,000 രൂപ വരവും 46,49,59,800 രൂപ ചിലവും 1,67,54,721 രൂപ മിച്ചവും പ്രതീക്ഷിക്കുന്ന ബജറ്റിൽ നികുതിയേതര വരവ് 3,59,91,000 രൂപയും 1,61,000 രൂപ നികുതി വരവുകളുമാണ്. ജനക്ഷേമ പദ്ധതികൾക്കാണ് മുൻതൂക്കം നൽകിയിട്ടുള്ളതെന്നും വൈസ് പ്രസിഡന്റ് പറഞ്ഞു.
ഗ്രാമപഞ്ചായത്തിന്റെ വികസന പദ്ധതികളും ദൈനംദിന ചെലവുകളും നടത്തുന്നതിനും മറ്റ് അനിവാര്യ ചുമതലകൾ നിറവേറ്റുന്നതിനും സർക്കാർ ഗ്രാന്റുകളും പഞ്ചായത്തിന്റെ തനത് വരുമാനവും വിനിയോഗിച്ചു വരുന്നു. ഗ്രാന്റുകളിൽ പ്രധാനപ്പെട്ടവ സംസ്ഥാന സർക്കാർ ബജറ്റിലൂടെ പ്രഖ്യാപിക്കുന്ന വികസന ഫണ്ട് ജനറൽ, പട്ടികജാതി വികസന ഫണ്ട്, പട്ടികവർഗ വികസന ഫണ്ട്, ധനകാര്യ commission grant, road maintenance grant, non road maintenance grant, general purpose grant എന്നിവയാണ്. കൂടാതെ ഡിപ്പാർട്ട്മെന്റ് ഫണ്ടുകളും കേന്ദ്ര സർക്കാർ ഗ്രാന്റുകളായ മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി, അങ്കണവാടി പോഷകാഹാരം എന്നിവയും ലഭ്യമാകുന്നു. പഞ്ചായത്തിന്റെ തനത് വരുമാനത്തിന്റെ സിംഹഭാഗവും ലഭ്യമാകുന്നത് കെട്ടിട നികുതി, തൊഴിൽ നികുതി, ലൈസൻസ് ഫീസ് എന്നിവയിലൂടെയാണ്. സിവിൽ രജിസ്ട്രേഷൻ ഫീസ്, കെട്ടിട നിർമ്മാണ അനുമതി, ലേലവരവ്, കെട്ടിട വാടക എന്നിവയും പ്രധാന തനത് വരുമാന സ്രോതസ്സുകളാണ്. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളും ഡിപ്പാർട്ട്മെന്റും പഞ്ചായത്തിന് അനുവദിക്കുന്ന ഫണ്ടുകൾ യഥായോഗ്യം വിനിയോഗിച്ച് വികസന പ്രവർത്തനങ്ങൾക്ക് ആക്കം കൂട്ടാൻ ഗ്രാമപഞ്ചായത്ത് ബദ്ധശ്രദ്ധമാണ്.
പഞ്ചായത്ത് ജൂനിയർ സൂപ്രണ്ട് പി അനിൽകുമാർ സ്വാഗതം പറഞ്ഞു.
നമ്മുടെ നിലവിലുള്ള ചില ടേക്ക് എ ബ്രേക്ക് പോലുള്ള സ്ഥാപനങ്ങളൊക്കെ ഇനിയും ശുചീകരണ പ്രവൃത്തികൾ നൽകി ആളുകൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന തലത്തിലേക്ക് തുറന്നു കൊടുക്കേണ്ടതുണ്ട്. അത്തരം കാര്യങ്ങൾ കൂടി ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്ന് നമ്മൾ മനസ്സിലാകണമെങ്കിൽ ആ ഒരു പദ്ധതി സ്പെസിഫൈ ചെയ്ത് പറയേണ്ടിയിരിക്കുന്നതാണ്. അത്തരമൊരു കാര്യം ഈ ബജറ്റിൽ കാണുന്നില്ല.
പഞ്ചായത്ത് പ്രസിഡന്റ് കെ എഫ് അലക്സാണ്ടർ അധ്യക്ഷത വഹിച്ചു. വാഗ്ദാനം ചെയ്ത പദ്ധതികൾ കഴിഞ്ഞ 4 വർഷമായി ഘട്ടം ഘട്ടമായി നടപ്പിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ടെന്ന് പ്രസിഡന്റ് പറഞ്ഞു.
സമിതിയുടെ അവസാന ബജറ്റ് ആണ് ഇന്ന് അവതരിപ്പിക്കപ്പെടുന്നത്. ബജറ്റ് അവതരിപ്പിക്കുന്നത് വൈസ് പ്രസിഡന്റാണ്. കഴിഞ്ഞ വർഷത്തെയും അല്ലെങ്കിൽ കഴിഞ്ഞ 2-3 വർഷക്കാലയളവിലായി തുടർ പ്രവർത്തനങ്ങളായി നടത്തി വന്ന ചില കാര്യങ്ങളെ കുറിച്ചുള്ള ഒരു അവലോകനം നടത്താൻ വേണ്ടിയാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്.
ഈ ഭരണസമിതി അധികാരമേറ്റപ്പോൾ ആദ്യമായി ജനങ്ങൾക്ക് നൽകിയ ഒരു ഉറപ്പ് ഭവനരഹിതരായ ആളുകൾക്ക് പൂർണ്ണമായും ഭവനം നൽകുന്നതിന് വേണ്ടിയിട്ടുള്ള ആത്മാർത്ഥമായ ശ്രമം ഞങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടാവും എന്നാണ്. അക്കാര്യത്തിൽ ഭരണസമിതി മികച്ച ഒരു പ്രകടനം കാഴ്ചവെച്ചുവെന്നാണ് ഞങ്ങളുടെ വിലയിരുത്തൽ.
Panchayat standing committee chairman K K Joy, M Balakrishnan, block panchayat അംഗം കെ ദാമോദരൻ മാസ്റ്റർ, പഞ്ചായത്ത് അംഗം കെ ഡി പ്രവീൺ, മാത്യു കാരിത്താങ്കൽ, കെ എം ഷാജി എന്നിവർ പ്രസംഗിച്ചു. നിലവിലുള്ള ഭരണസമിതിയുടെ അവസാനത്തെ ബജറ്റാണ് വൈസ് പ്രസിഡന്റ് അവതരിപ്പിച്ചത്.
ഇന്ന പദ്ധതി, ഇന്ന പദ്ധതി എന്ന് പറഞ്ഞപ്പോൾ ബജറ്റിലെ കാര്യങ്ങളൊക്കെ ചിലപ്പോൾ നടപ്പാക്കാൻ പറ്റും. എന്നാൽ ഞങ്ങൾ ഉറപ്പിച്ച് പറയുന്നു, ഈ 19 മെമ്പർമാർ, ആ 19 മെമ്പർമാർ ഞങ്ങൾ ഉറപ്പിച്ച് പറയുന്നു, കഴിഞ്ഞ ഇത് അഞ്ചാമത്തെ ബജറ്റ് അവതരിപ്പിക്കുമ്പോൾ ഒന്നാമത്തെ ബജറ്റ് അവതരിപ്പിച്ചു, രണ്ടാമത്തെ ബജറ്റ് അവതരിപ്പിച്ചു, മൂന്നാമത്തെ ബജറ്റ് അവതരിപ്പിച്ചു, നാലാമത്തെ ബജറ്റ് അവതരിപ്പിച്ചു. ഈ ഭരണസമിതിയുടെ അഞ്ചാമത്തെ ബജറ്റ് അവതരിപ്പിച്ച് ഞങ്ങൾ ഈ ചുമതല മാറ്റാൻ, ഈ ചുമതല ഞങ്ങൾ ഒഴിഞ്ഞുപോയി എന്ന് പറഞ്ഞാൽ ഈ സംവിധാനത്തില്ലാതാവില്ല. ഒരു ഭരണസമിതിയുടെ തുടർച്ചയാണ് മറ്റു ഭരണസമിതി. അടുത്ത ആളുകൾ നിയമപരമായി അടുത്ത ഒരു പ്രാദേശിക ഗവൺമെന്റ് ഇവിടെ ഏറ്റെടുത്ത് ആ ഭരണത്തിലേക്ക് എത്തുമ്പോൾ അഭിമാനത്തോടുകൂടി ഞങ്ങൾക്ക് 19 ആൾക്കും പറയാൻ വേണ്ടി കഴിയും, ഏറ്റെടുത്ത കാര്യങ്ങൾ കഴിഞ്ഞ ബജറ്റുകളിൽ, നാല് ബജറ്റുകളിൽ പറഞ്ഞ കാര്യങ്ങൾ ഒന്നൊന്നായി നടപ്പാക്കിയാണ് ഈ ഭരണസമിതി.
ഗവൺമെന്റ് നാല് വിഷൻ, ആ നാല് വിഷൻ ഏറ്റവും നമ്മുടെ കേരളത്തിന്റെ വികസന കുതിപ്പിന് ആക്കം കൂട്ടുന്നത്. അതിൽ പ്രധാനപ്പെട്ടതാണ് ലൈഫ്. ആ ലൈഫ് വീടില്ലാത്തവർക്ക് വീടാണ് വീട് കൊടുക്കുക എന്നുള്ളതാണ് നമ്മുടെ ഗവൺമെന്റ്, നമ്മുടെ പഞ്ചായത്ത് അതിനകത്ത് സംസ്ഥാന നയത്തെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ പഞ്ചായത്ത് രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്. അതുപോലെ ജനങ്ങളുടെ ജീവിത ആരോഗ്യവും അതുപോലെ പകർച്ചവ്യാധി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, അതിനും വളരെ പ്രാധാന്യം കൂടി ബഡ്ജറ്റ് കൊടുക്കും.
നമുക്ക് സംശയം. തീർച്ചയായിട്ടും ഈ വർഷവും നമ്മുടെ ലൈഫ് ഭവന പദ്ധതിക്ക് വേണ്ടി 5 കോടി രൂപ മാറ്റിവെച്ചിരിക്കുകയാണ്. ഭവന നിർമ്മാണ രംഗത്ത് മാത്രമല്ല, ഭവന പുനരുദ്ധാരണത്തിന് വേണ്ടി പുതിയ വീട് പണിയേണ്ട ആവശ്യമില്ല. എന്നാൽ ആ വീട് സുരക്ഷിതമല്ലാത്ത കുറെ ആളുകൾ, അങ്ങനെയുള്ള ആളുകൾക്ക് വേണ്ടി നമ്മൾ ഈ വർഷവും 1 കോടി രൂപ മാറ്റി വെച്ചിരിക്കുകയാണ്. അപ്പൊ തീർച്ചയായിട്ടും മോശം റോഡുകൾ നന്നാക്കുന്നതിന് വേണ്ടിയിട്ടും, അതുപോലെ തന്നെ പഞ്ചായത്തില് ഒരു വെളിച്ച വിപ്ലവം തന്നെ സൃഷ്ടിക്കുന്നതിന് വേണ്ടിയിട്ടും, അതുപോലെ തന്നെ വീടുകൾ പൂർണ്ണമായിട്ട്, അതായത് അപേക്ഷിച്ച മുഴുവൻ ആളുകൾക്കും ആ വീട് കൊടുക്കുന്ന ഒരു
നിശ്ചയിച്ചു തന്ന ചന്ദ്രേട്ടൻ ഈ യോഗത്തിലുണ്ട്. പിൽക്കാലത്ത് അദ്ദേഹം സെക്രട്ടറിയായിട്ട് പിരിയുകയാണ് ചെയ്തത്. പരിമിതമായ ഒരു സൗകര്യത്തിലും പരിമിതമായ ഒരു സാഹചര്യത്തിലുമാണ് ഈ പഞ്ചായത്ത് രൂപീകരിച്ച് തന്നത്. വികസന പ്രശ്നങ്ങളെ സംബന്ധിച്ചാണെങ്കിൽ ഏറ്റവും കൂടുതൽ പശ്ചാത്തല മേഖലയിലെ, malayoram മേഖലയിലെ വികസന പ്രവർത്തനങ്ങൾ അലട്ടിക്കൊണ്ടിരുന്ന ഒരു പഞ്ചായത്താണ്. പക്ഷേ ഇന്ന് നമുക്ക് അഭിമാനത്തോടുകൂടി പറയാൻ കഴിയും, ഏതാണ്ട് ബഹുമാനപ്പെട്ട പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞത് 85% എന്നാണ്. എനിക്ക് തോന്നുന്നത് അതിൽ നിന്ന് വ്യത്യസ്തമായി കുറച്ചുകൂടി കടന്ന് ഒരു 90-95% റോഡുകൾ പശ്ചാത്തല മേഖലയിൽ പൂർത്തീകരിച്ച് പല വാർഡുകളിലും ഒരു കുഴി പോലുമില്ലാതെ യാത്ര ചെയ്യാൻ കഴിയുന്ന ഏറ്റവും അസുലഭമായ ഒരു സന്ദർഭത്തിലാണ് ഈ ബജറ്റ് അവതരിപ്പിക്കുന്നതെന്ന് അഭിമാനകരമായ ഒരു കാര്യമാണ്.
My Style Beauty Parlour and Ladies Tailoring, KSEB ഓഫീസിന് സമീപം, തിരുമേനി റോഡ്, cherupuzha. ഗവൺമെന്റ് അംഗീകൃത സർട്ടിഫിക്കറ്റോട് കൂടിയ ബ്യൂട്ടീഷ്യൻ കോഴ്സ്, തയ്യൽ പരിശീലനം, hand work, thread work, beads work, embroidery work, aari work എന്നിവയിൽ പരിശീലനം നൽകുകയും ചെയ്തു കൊടുക്കുകയും ചെയ്യുന്നു. കൂടാതെ തയ്യൽ, ബ്യൂട്ടീഷ്യൻ വർക്കുകൾ, ബ്രൈഡൽ മേക്ക് ഓവർ തുടങ്ങിയവ മിതമായ നിരക്കിൽ ചെയ്തു കൊടുക്കുന്നു. ബ്യൂട്ടീഷ്യൻ കോഴ്സിന്റെ പുതിയ ബാച്ചിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. My Style Beauty Parlour and Ladies Tailoring, KSEB ഓഫീസിന് സമീപം, തിരുമേനി road, Cherupuzha. Phone 6238604861, 9496170832.